ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ ഗാർഡനിലെ ചെടികൾക്കെല്ലാം ഉണ്ടാകുന്നൊരു പ്രശ്നമാണല്ലേ ഇല മുരടിപ്പും പൂക്കൾ കൊഴിയുന്നതും, അതുപോലെ തന്നെ പൂക്കളുടെ ബഡ്സിനൊക്കെ ചില മുട്ടുകൾക്ക് ചില മുരടിപ്പൊക്കെ വരാറില്ലേ, റോസാപ്പൂവിൻ്റെ മുട്ടുകൾക്കൊക്കെ, പിന്നെ പ്ലാന്റ്സിൻ്റെ ഒരു ഹെൽത്തി അല്ലാണ്ട് നിൽക്കുന്നത്, ഇതൊക്കെ മാറാൻ വേണ്ടി നല്ലൊരു ഓർഗാനിക് ഫെർട്ടിലൈസറായിട്ടാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കണത്. അത് നമുക്ക് എന്താണെന്നൊന്ന് നോക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നമ്മൾ വെറുതെ കളയണ രണ്ട് സാധനങ്ങൾ മാത്രം മതി നമുക്ക് ഈ ഓർഗാനിക് ഫെർട്ടിലൈസർ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ചെടിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിറയെ പൂക്കളായിട്ടൊക്കെ നിൽക്കുന്നതിന് നമുക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ വെച്ചിട്ട് ഒരു ആഴ്ചത്തോളമായി. നമ്മുടെ വീട്ടിൽ ചോറൊക്കെ വാർത്ത് കഴിയുമ്പോൾ കഞ്ഞിവെള്ളമില്ലേ, വെറുതെ കളയണ കഞ്ഞിവെള്ളം, അത് ചൂടാറി കഴിയുമ്പോഴേക്കും ഏതെങ്കിലും ഒരു ബോട്ടിലിലേക്ക് മാറ്റിയതിന് ശേഷം നാരങ്ങ നമ്മൾ ഉപയോഗിച്ച നാരങ്ങയായാലും ഉപയോഗിക്കാത്ത നാരങ്ങയായാലും നമുക്ക് എടുക്കാം. അത് കഞ്ഞിവെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചായിരിക്കണം നാരങ്ങയുടെ അളവ്. ഇപ്പോൾ കുറേ കഞ്ഞിവെള്ളം നമ്മൾ എടുക്കണമെങ്കിൽ ഒരു നാരങ്ങ നമുക്ക് മുറിച്ചിട്ട് അതിലേക്ക് കഷ്ണങ്ങളാക്കിയിടാം. ഇതിപ്പോൾ ഞാൻ ഒരു നാരങ്ങയുടെ പകുതിയേ എടുത്തിട്ടുള്ളൂ. അതിപ്പോൾ ഈ കാണുന്ന ബോട്ടിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച കാരണമാണ് അത്ര എടുത്തത് കേട്ടോ. കുറേ ഉണ്ടെങ്കിൽ നമുക്ക് നാരങ്ങ ഉപയോഗിച്ച നാരങ്ങയുടെ അല്ലിയാണെങ്കിൽ നമുക്കത് കുറച്ച് അധികമായിട്ട് ഇടേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കാത്തത് തന്നെ മുറിച്ചിട്ട് ഒരു കഷ്ണം ഇട്ടേക്കണതാണ്. അപ്പോൾ ഒരാഴ്ച കൊണ്ട് നല്ലതുപോലെ പുളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ല കട്ടിയായിട്ടുണ്ട് കഞ്ഞിവെള്ളം. നമുക്കിതങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അത് ചെടിയുടെ ചുവട്ടിൽ നമ്മൾ ഒഴിക്കുമ്പോഴേക്കും അതിങ്ങനെ കട്ടിയായി നിൽക്കും, ഒരു പാട പോലെ നിന്നിട്ട് ചെടിക്ക് പിന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്താൽ അത് ചെടിക്ക് കിട്ടാൻ പോടില്ല. അപ്പോൾ ഇതെന്ത് ചെയ്യണം, നല്ലതുപോലെ നമുക്ക് നേർപ്പിച്ചെടുക്കാം കേട്ടോ. ഇത്രയും പുളിച്ചെങ്കിലും ഈ കഞ്ഞിവെള്ളത്തിന് ഒരു തരി പോലും സ്മെല്ല്, ചീത്തൊരു സ്മെല്ലില്ല. കാരണം ആ നാരങ്ങയുടെ സ്മെല്ലാണ് നമുക്ക് കൂടുതലായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലും ആ ഒരു ചീത്ത സ്മെല്ലൊന്നും വരത്തില്ല. നാരങ്ങയുടെ സ്മെല്ലാണ് കേട്ടോ വരണത്. ഇതിപ്പോൾ ഞാൻ ചെടിയുടെ കടക്കയിൽ ഒഴിക്കാൻ വേണ്ടി മാത്രമാണ് ഇതിപ്പോൾ എടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇലകളിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇത്രയും കട്ടിയാവണ വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴേക്കും ആ കഞ്ഞിവെള്ളം എടുത്ത് ചെറുതായിട്ടും വെള്ളം ഒഴിച്ചൊന്ന് നേർപ്പിച്ചതിന് ശേഷം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇരട്ടി വെള്ളത്തിലേക്ക് ഇത് ഇട്ടു ഒഴിച്ചങ്ങോട്ട് കൊടുക്കണേ കേട്ടോ. ആ നാരങ്ങയുടെ അല്ലി ശരിക്കും ഒന്ന് നമുക്ക് ഞെരടിയൊക്കെ അതിൻ്റെ നീരൊക്കെ എടുക്കണം ശരിക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ ഇരട്ടി വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. നല്ല കട്ടിക്ക് കഞ്ഞിവെള്ളം ആയത് കാരണമാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ഇത് നമുക്ക് മാസത്തിൽ ഒരു 3-4 പ്രാവശ്യമോ അല്ലെങ്കിൽ ആഴ്ചയിലായാലും നമുക്ക് ഉപയോഗിക്കാം. ചെടിയുടെ ആ ഒരു ഹെൽത്തിയുടെ ആ കണ്ടീഷൻ നോക്കിയതിന് ശേഷം നമുക്കിത് ഉപയോഗിച്ച് കൊടുക്കാം. കാരണം എത്ര ഉപയോഗിച്ച് കഴിഞ്ഞാലും ചെടിക്ക് യാതൊരു ദോഷഫലങ്ങളും ഇതിൽ നിന്നും വരുന്നില്ല. പിന്നെ ചെടികൾക്ക് ഉണ്ടാകുന്ന പുഴുശല്യം, പിന്നെ ആ ഒരു ഈച്ച വരത്തില്ലേ, ഉറുമ്പ്, അതിനെയൊക്കെ കളയാൻ വളരെ നല്ലതാണ് കേട്ടോ. ഇല മുരടിപ്പ്, ഇല ചുരുളൽ, ഇതിനെല്ലാത്തിനും നല്ലതാണ്. പിന്നെ നമുക്കിത് നല്ലതുപോലെ നേർപ്പിച്ച് ഇങ്ങനെ കോരി കഴിയുമ്പോഴേക്കും ആ കഞ്ഞിവെള്ളത്തിൻ്റെ ആ കട്ടിയൊക്കെ മാറി നല്ല നേർത്ത ഇതായിട്ട് വരും. കുറച്ചും കൂടി വെള്ളം നമുക്ക് വേണമെങ്കിൽ ഒഴിക്കാം. ഇപ്പം ഞാൻ ഒഴിക്കുന്നില്ല. ഇതിപ്പോൾ രാവിലെ സമയത്താണ് ഞാനിപ്പോൾ ഇത് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വൈകിട്ടുള്ള സമയത്തായിരിക്കണം ഒഴിക്കേണ്ടത്. സ്റ്റെപ്പിൽ കുറച്ച് പ്ലാന്റ്സ് ഇരിക്കുന്നുണ്ട്.
അതിൻ്റെ കടക്കയിലേക്കൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇലകളിലേക്കൊക്കെ ഞാൻ തളിച്ചാണ് കൊടുക്കണത്. സ്പ്രേ ചെയ്യേണ്ടവർക്കാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരാഴ്ച ഇരിക്കാണ്ട് 2 ദിവസം കഴിയുമ്പോൾ തന്നെ ആ വെള്ളം എടുത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ആ പൂക്കളിലേക്കൊക്കെ ഒന്ന് നമുക്ക് തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ പൂവിടുവാനും ആ ഒരു എന്തെങ്കിലും ഒരു ഫംഗസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകുവാനും ഈ നാരങ്ങയും കഞ്ഞിവെള്ളവും നല്ലൊരു ഫെർട്ടിലൈസറാണ്. അതുപോലെ തന്നെ ഒരു പെസ്റ്റിസൈഡ് കൂടിയാണ്. നമുക്കൊരു കെമിക്കൽസ് ഉപയോഗിക്കേണ്ടി വരുന്നില്ല, ഇത് മാത്രം ഉപയോഗിച്ചാൽ മതി. എല്ലാ ചെടിക്കും നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഇന്ന ചെടിയെന്നൊന്നുമില്ല, ഏത് ചെടിക്കായാലും വെജിറ്റബിൾസിനായാലും ഒക്കെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ഫെർട്ടിലൈസറാണ്. അതുപോലെ ഇപ്പോൾ ഇത് കണ്ടോ, ഈ റോസിൻ്റെ പൂവിനൊക്കെ ചെറുതായിട്ടൊരു മുരടിപ്പൊക്കെ വന്നിട്ടുണ്ട് അതിൻ്റെ ബഡിന്. അപ്പോൾ അതിലൊക്കെ നമുക്കിങ്ങനെ തളിച്ച് കൊടുക്കാം, സ്പ്രേ ചെയ്ത് കൊടുക്കാം, ചോട്ടിലേക്കൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കരുത്. അപ്പോൾ അതിൻ്റെ ഫലം ഒഴുകിയ ഡ്രൈനേജ് ഹോളിൽ കൂടി പോകും. അപ്പോൾ ഇതുപോലെ ഒഴിച്ച് ഒരു പിറ്റേ ദിവസം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ അതിനകത്ത് ആ വളങ്ങളൊക്കെ ആ ചെടിക്ക് കിട്ടിക്കോളും കേട്ടോ. വേപ്പിലയുടെ മുരടിപ്പിനൊക്കെ വളരെ നല്ലതാണ് ഈ ഫെർട്ടിലൈസർ യൂസ് ചെയ്യുന്നത്. പിന്നെ മഴയുടെ സമയത്തൊക്കെയാണ് നമ്മൾ ഇത് കൊടുക്കുന്നതെങ്കിൽ മഴയത്തിരിക്കുന്ന പ്ലാന്റ്സിനൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് ഷെയ്ഡിലേക്കൊന്ന് മാറ്റി വെച്ചേക്കണം. കാരണം മഴ കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മിത് ചെയ്തത് വെറുതെ ആയി പോകും. അതങ്ങനെ ആ ഡ്രൈനേജ് ഹോളിൽ കൂടി അത് മൊത്തം ആ വളം മൊത്തം പോകും. ഏതൊരു വളവും ഏതൊരു പെസ്റ്റിസൈഡായാലും ഫെർട്ടിലൈസറായാലും നമ്മൊരു ചെടിക്ക് ഉപയോഗിക്കണമെങ്കിൽ കൊടുക്കണമെങ്കിൽ മഴയുടെ സമയത്ത് മഴയത്ത് വെക്കരുത്. ആ പ്ലാന്റ് നമ്മൾ മാറ്റി വെച്ചേക്കണം. നമ്മൾ ചെയ്തത് വെറുതെ വേസ്റ്റായി പോകത്തേ ഉള്ളൂ. ഇതിപ്പോൾ വേപ്പിലയാണ് കേട്ടോ. വേപ്പിലക്ക് ഞാൻ മിക്കപ്പോഴും ഈ വളം കൊടുക്കാറുണ്ട്. വേപ്പിലയിൽ എപ്പോഴും വരുന്നതാണ് കീടങ്ങൾ. ആ ഒരു ബ്ലാക്ക് കളറിലേക്ക് ലീഫായി പോകുന്നതിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പം നല്ല ഹെൽത്തി ആയിട്ട് എൻ്റെ വേപ്പ് വരുന്നുണ്ട്. അത് പ്രൂൺ ചെയ്തും കൊടുക്കാറുണ്ട്. പിന്നെ എടന മരമുണ്ട്, മുരിങ്ങയുണ്ട്. എല്ലാത്തിനും നമുക്ക് ഇന്ന ചെടിയെന്നൊന്നുമില്ല, ഏതൊരു പ്ലാന്റിനായാലും നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫെർട്ടിലൈസറാണ്. ഒരാഴ്ച ഇതിപ്പോൾ നമ്മൾ വെള്ളം നേർപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കെടുത്ത് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. എല്ലാ പ്ലാന്റിനും നമുക്ക് ഒഴിച്ചു കൊടുത്ത് അതങ്ങോട്ട് തീർത്ത് കളഞ്ഞേക്കണം. നമ്മുടെ വീട്ടിലുള്ള ഇതുപോലെയുള്ള ചെടികൾക്കും പച്ചക്കറികൾക്കായാലും കെമിക്കൽ ഫെർട്ടിലൈസറൊക്കെ ഉപയോഗിച്ച് വെറുതെ നമ്മുടെ ആരോഗ്യത്തിനായാലും ചെടികൾക്കായാലും കൊള്ളത്തില്ല. അപ്പോൾ ഇതുപോലെയുള്ള organic fertilizer നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒട്ടും ചിലവില്ലാത്ത കാര്യമാണ് ഇതൊക്കെ. കഞ്ഞിവെള്ളവും പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കഞ്ഞിവെള്ളം മാത്രമായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ പുളിപ്പിച്ചിട്ട്. പിന്നെ ചാരമൊക്കെ വളരെ നല്ലതാണ് ചെടികൾക്കൊക്കെ. അതിൻ്റെ ആ ഇലകളിലൊക്കെ തൂവി കൊടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ ഈ കീടങ്ങളൊക്കെ ഉണ്ടാവത്തില്ലേ, ഒരു വെള്ള കളറിലൊരു പ്രാണിയൊക്കെ വരണയൊക്കെ കളയാം. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്.